പോയേ പറ്റൂ, പോകില്ലേ, പോകുമോ, പോകാറില്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങളും ഇങ്ങനത്തെ സെന്റൻസസും നമ്മൾ മലയാളത്തിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലേ? പക്ഷെ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ദയവായി ഈ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയും സേവ് ചെയ്ത് വെച്ചേക്കുക, കാരണം പിന്നീട് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് പോയേ പറ്റൂ, ഇത് വെച്ച് തന്നെ തുടങ്ങാം. പോയേ പറ്റൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ പറ്റൂ എന്ന് നമ്മൾ നിർബന്ധമായിട്ട് പറയുന്ന സാഹചര്യത്തിൽ ഒന്നെങ്കിൽ നമുക്ക് should use ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മസ്റ്റ് യൂസ് ചെയ്യാം. ഓക്കെ, അതായത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ ഷുഡും നിർബന്ധമായിട്ട് പറയുമ്പോൾ നമ്മൾ മസ്റ്റും ആണ് പറയുന്നത്. അപ്പോൾ പോയേ പറ്റൂ എന്നാകുമ്പോഴത്തേക്ക് ഷുഡ്, പോവുക ഗോ, should go പോയേ പറ്റൂ, മസ്റ്റ് ഗോ പോയേ പറ്റൂ. വ്യത്യാസം മനസ്സിലായല്ലേ? ഷുഡ് എന്ന് പറയുമ്പോൾ നമ്മളൊരു അഭിപ്രായം പറയാണ്, മസ്റ്റ് നമ്മൾ നിർബന്ധമായിട്ട് പറയാണ്. ഇനി ഇതിപ്പം നമ്മൾ നീ പോയേ പറ്റൂ എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ you should go അല്ലെങ്കിൽ you must go എന്നാകും. ഇനി പോകില്ലേ, അതൊരു ചോദ്യമാണ്, പോകില്ലേ. അപ്പൊ പോകില്ലേ എന്ന് നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് വോണ്ട് എന്ന് വെച്ച് തുടങ്ങാം. വോണ്ട്, അതായത് ഒരു കാര്യം ചെയ്യില്ലേ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ വോണ്ട് എന്നാണ് ചോദിക്കുക. വോണ്ട്, വോണ്ട് നീ പോകില്ലേ എന്നാണെങ്കിൽ വോണ്ട് you go, നീ പോകില്ലേ, വോണ്ട് you go. ഇനി അവൻ പോകില്ലേ എന്നാണെങ്കിലോ വോണ്ട് he go. അപ്പൊ പോകില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വോണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി പോകുമോ, പോകുമോ എന്നെങ്ങനെ ചോദിക്കും? പോകുമോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്, വിൽ. അപ്പം നീ പോകുമോ എന്നാണെങ്കിൽ will you go, will you go, നീ പോകുമോ. ഇനി അവൻ പോകുമോ എന്നാണെങ്കിലോ will he go എന്നാകും. ഇനി പോകാറില്ലേ, അത് നമ്മൾ എങ്ങനെ ചോദിക്കും? പോകാറില്ലേ, ഒരു കാര്യം ചെയ്യാറില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡോണ്ട് വെച്ച് വേണം ക്വസ്റ്റ്യൻ ചോദിച്ചു തുടങ്ങാൻ, അല്ലെങ്കിൽ ഡസന്റ് വെച്ച് വേണം ക്വസ്റ്റ്യൻ ചോദിച്ചു തുടങ്ങാൻ. ഒന്നെങ്കിൽ ഡോണ്ട് അല്ലെങ്കിൽ ഡസന്റ്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഡോണ്ട്? നമ്മൾ ഐ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസ്, അല്ലെങ്കിൽ യു എന്നീ വാക്കുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ don't. I അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ യു എന്നുള്ള വാക്ക് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ don't use ചെയ്യുന്നത്. അപ്പൊ നീ പോകാറില്ലേ എന്നാണെങ്കിൽ don't you go എന്നാകും. അതേപോലെ അവൻ പോകാറില്ലേ, അവൾ പോകാറില്ലേ, ഇപ്പൊ ഒരാളുടെ പേര് വെച്ചിട്ട് മധു, മധു പോകാറില്ലേ, അങ്ങനത്തെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഡസന്റ് ആയിരിക്കും. അവൻ പോകാറില്ലേ, ഡസന്റ് he go. Okay, ഇനി പോകണോ, അതെങ്ങനെ ചോദിക്കും? പോകണോ, ഒരു കാര്യം ചെയ്യണോ? അപ്പൊ നമ്മൾ ഷുഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഒരു കാര്യം ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നമ്മൾ പോയേ പറ്റൂ എന്ന് പറയുമ്പോൾ should use ചെയ്യും. പക്ഷെ ചോദ്യമായിട്ട് പറയുമ്പോഴും നമ്മൾ ഷുഡാണ് യൂസ് ചെയ്യേണ്ടത്. പോകണോ, അപ്പം should go എന്നാണ്. ഇപ്പം നീ പോകണോന്നാണെങ്കിൽ should you go. ഞാൻ പോകണോന്നാണെങ്കിലോ should I go. അവൻ പോകണോ should he go. ഇനി പോവില്ല, ഇതെങ്ങനെ പറയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.